Bigg Boss അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം ലാലേട്ടന്റെ മുന്നിലുള്ള ഒരു കോടതി ടാസ്ക്കാണിത് കേട്ടോ. ഇത് എല്ലാവരുടെയും ഉറക്കം കളയുകയും വീടിനുള്ളിൽ ഒരുപാട് ചോദ്യം ചെയ്യലിന് വഴിവെക്കുകയും അതുപോലെ തന്നെ ഗ്രൂപ്പുകളെല്ലാം പൊളിക്കുകയും കള്ളങ്ങൾ പൊളിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ടാസ്ക്കാണിത്. അതായത് ഈ കോടതി ടാസ്കിൽ നെവിനുള്ള പണിയും കൂടിയാണിത്. നെവിനുള്ള എട്ടിന്റെ പണിയാണ്. കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ എന്ന് നെവിന്റെ ആ ഒരു പറയ പറച്ചിലിനെ നമ്മുടെ ലാലേട്ടൻ തിരിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് മോഷണം ഒരു വീക്ക്നെസ് ആണോ എന്ന്. അപ്പം നെവിന്റെ മറുപടി ഒരു കൺഫ്യൂഷനാണ് കേട്ടോ. ഞാൻ മോഷ്ടിച്ചിട്ടില്ല, പക്ഷേ ചിലപ്പോൾ ഒരു പത്തോ അൻപതോ പാവയൊക്കെ എടുത്തിട്ടുണ്ടാവാം. പോരാ പോരാത്തതിന് നെവിനാണെങ്കിൽ കുനിഞ്ഞു പോകുന്നത് നമ്മുടെ ഷാനവാസ് കണ്ടു എന്നുള്ള വർത്തമാനവും കൂടി കേട്ടോ. അപ്പം ഷാനവാസ് പറയുന്നുണ്ട് നെവിൻ ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു പോകുന്നത് കണ്ടു, അപ്പം അക്ബറിന്റെ പാവ മോഷണം പോയത് നെവിനാണ് എന്നുള്ള ഒരു രീതിയിലാണ് നമ്മുടെ ഷാനവാസ് പറയുന്നത്. അപ്പം ഇത്തവണയാണെങ്കിൽ എല്ലാം നല്ല ഭയങ്കര ശക്തരായിട്ടുള്ള മത്സരാർത്ഥികളൊക്കെയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം ഇന്ന് എല്ലാവർക്കും നല്ല രീതിയിൽ ഫാൻ ബേസ് ഒക്കെ ഉണ്ട്. എന്നാൽ ഈ ഈ ആഴ്ചത്തെ എഫിക്ഷനിൽ ശരിക്കും ടഫാകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഈ ആഴ്ച പോകുന്നത് എന്നുള്ള എല്ലാ സോഷ്യൽ മീഡിയയിലും വന്നു കഴിഞ്ഞ് ഈ ആഴ്ച രണ്ടുപേര് പോകുന്നുണ്ട്, കുറച്ച് എടുത്ത് ഒരാൾ മാത്രമേ പോകുന്നുള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ശനിയാഴ്ച ആരെയും എഫിക്റ്റ് ആക്കാനുള്ള സാധ്യതയില്ല. പക്ഷെ പെട്ടെന്നൊരു ടാസ്ക് കാണിച്ചിട്ട് ഒരാളെ എഫിക്റ്റ് ആക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നീടുള്ള വീഡിയോയിൽ പറയാം. എന്തായാലും ലാലേട്ടൻ വന്നിട്ട് ആദ്യം തന്നെ നെവിനോട് ദേഷ്യപ്പെടുകയും ആ ജയിൽ ടാസ്ക് കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നെവിൻ നെവിനുള്ള പണിയാണ്. പിന്നെ.